ആധുനിക രീതിയിൽ സജ്ജമാക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് കായംകുളത്ത് സജ്ജമായി. ഹരിപ്പാട് എംഎൽഎ രമേശ് ചെന്നിത്തല ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കേരളത്തിലെ രണ്ടാമത്തെ ആധുനികവൽക്കരിച്ച കേരള മോട്ടോർ വാഹന വകുപ്പിന്റെയും ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് ഏവൂർ ആറാട്ട് കൊട്ടാരത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ ആധുനിക സൗകര്യമുള്ള ഏറ്റവും വലിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടാണ് ഇത്. കാർത്തികപ്പള്ളി താലൂക്കിലെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ കൂട്ടായ്മയായ കാർത്തികപ്പള്ളി താലൂക്ക് Driving Training Institute and Research സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ആധുനികവൽക്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് ഒരുക്കിയത്. ഇതിന്റെ ഉദ്ഘാടനം ഹരിപ്പാട് എംഎൽഎ രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
ഇന്ന് പല ആക്സിഡൻസും ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വേണ്ടത്ര ഡ്രൈവിംഗ് പരിശീലനമില്ലാതെ ആളുകൾ വാഹനം ഓടിക്കുന്നു എന്നുള്ളതാണ്. പല അപകടങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പം അത് മാറി മികച്ച രീതിയിൽ ഡ്രൈവിംഗ് നടത്താൻ കഴിവുള്ളവരായി അത് നമ്മുടെ പുതിയ തലമുറയെ വളർത്തിയെടുക്കാനും അവരെ നല്ല നിലയിൽ ടെസ്റ്റ് ചെയ്ത് ഈ സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനുമുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. അതിന് ട്രാൻസ്പോർട്ട് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അതിനാ മുൻകൈ എടുത്തിരിക്കുകയാണ്. ഏതായാലും ആ ഉദ്ദേശം ആദ്യമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് മാവേലിക്കരയാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മളാണ്. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ വിസ്തീർണമുള്ള ഈ ലൈസൻസ് ടെസ്റ്റിംഗ് കേന്ദ്രം നമ്മുടേതാണ്.
3.25 ഏക്കർ സ്ഥലത്ത് വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട്, വിശ്രമ മുറികൾ, ഓഫീസ്, ടോയ്ലറ്റ് സംവിധാനങ്ങൾ, ഏറ്റവും പുതിയ നിയമമനുസരിച്ചുള്ള ടെസ്റ്റിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടാണ് നാടിന് സമർപ്പിച്ചത്. കായംകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ കീഴിലുള്ള എല്ലാവിധ ടെസ്റ്റുകളും ഇനി മുതൽ ഈ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഗ്രൗണ്ടിലായിരിക്കും നടത്തപ്പെടുകയെന്ന് ഭാരവാഹികളായ സുധീർ അജ്സൽ, ഹാരിസ് ആസാദ്, വിജയകുമാർ അഞ്ജലി, ഗോപൻ രോഹിണി, അനിൽകുമാർ എന്നിവർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ അധ്യക്ഷനായി. യോഗത്തിൽ സുധീർ സ്വാഗതം പറഞ്ഞു. ടെസ്റ്റ് ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ മുൻ ഉടമ അഡ്വക്കേറ്റ് ജി ഈശ്വരിയമ്മയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് John Thomas, block panchayat vice president Unnikrishnan, Alappuzha RTO A K Dilu, joint RTO T P Pradeep Kumar, motor vehicle inspector C B Ajith Kumar, Haris Azad, Vijayakumar Anjali, Gopan Sajeev, Biju Arun, Anilkumar Varghese എന്നിവർ പങ്കെടുത്തു. TIME NEWS, Harippad.